എന്ത് അവാർഡാണ്?
ഇത് ബെസ്റ്റ് താരജോഡിക്കുള്ള അവാർഡാണ് കിട്ടിയത് ആൽബ ആൽബത്തിന്റെ ഫസ്റ്റ് ആൽബമാണ്.
ആൽബം ആൽബം ഞങ്ങളുടെ ഫസ്റ്റ് ആൽബം ഒരുമിച്ചുള്ള ക- കരിമിഴി കണ്ണാലെ.
അതിൽ കരിമിഴി കണ്ണാന്നുള്ള ആൽബമാണ്. അപ്പോൾ അതിൽ ബെസ്റ്റ് പെയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
ആൽബത്തിൻ്റെ ഫസ്റ്റ് അവാർഡാണോ ഇത്?
ആ ആ
ആൽബത്തിന്റെ ആ ഫസ്റ്റ് അവാർഡ് തന്നെയാണ്. അത്ര വലിയൊരു അവാർഡ് ഫസ്റ്റ് അവാർഡാണ്. പിന്നെ അതിനു മുമ്പ് ഒന്ന് രണ്ട് സ്റ്റേറ്റ് പ്രോജക്റ്റുകളിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ആൽബത്തിന്റെ ബേസിലാണ് അവാർഡ് കിട്ടിയത്, സോഷ്യൽ മീഡിയയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയുടെ അവാർഡ്.
ആൽബത്തിനെ പറ്റി ഒന്ന് പറയാം, അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ പറ.
ആൽബം ഫസ്റ്റ് ടൈമാണ് ആ സമയത്ത് ഞാൻ ചേച്ചിനെ കാണുന്നത്. ആ കരിമിഴി കണ്ണാന്നുള്ള ആൽബത്തിലാണ് ഫസ്റ്റ് ടൈം ആളെ പരിചയപ്പെടുന്നതെല്ലാം. അതിനുശേഷം ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ആൽബത്തിന് ശേഷമാണ് ഒന്ന് ക്ലച്ച് പിടിച്ചത്. കാരണം ആ ആൽബത്തിന് ശേഷം ഞാൻ ഇപ്പം മൂന്നാമത്തെ മൂവീൻ്റെ മീറ്റിങ്ങും കൂടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നത്. ഓൾറെഡി ഒരു മൂവി ചെയ്തു. പിന്നെ രണ്ടാമത്തെ ഒരു മൂവിത്തെ ചെയ്ത് സാറിൻ്റെ പേരെന്താ? ഡയറക്ടർ ആ നിതീഷ് കേച്ചേരി സാറിനെ കണ്ടായിരുന്നു തൃശ്ശൂർ വന്നിട്ട്.
നിതീഷ്. അതെ,
അപ്പോൾ സാറിനെ കണ്ടു. പിന്നെ ഇതാ ഇന്നലെ നമ്മുടെ ഷോർട്ട് ഫിലിമും ആൽബം ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മളെ പുതിയൊരു മൂവിയുടെ മീറ്റിംഗ് എല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ വരുമ്പോഴും ഒരു സീരിയലിൻ്റെ ഒരു ആളോട് സംസാരിച്ചിട്ടാണ് വന്നത്. ഒരുപാട് മാറ്റം എൻ്റെ ലൈഫിൽ ഈ കരിമിഴി കണ്ണ എന്നുള്ള ആൽബം കൊണ്ടും രേണു ചേച്ചിയായിട്ടുള്ള അഭിനയിച്ചത് കൊണ്ടും മാറ്റം വന്നിട്ടുണ്ട്.
ഞാനിതെന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം. ഏ, കരിമിഴി കണ്ണാലെ എന്ന ആൽബം നമ്മുടെ ലൈഫ് തന്നെ അടിപൊളിയാക്കി തന്നു. കാരണം ആൽബം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലെ തൊട്ടേ കാണുന്നതാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു സിനിമാ നടി ആകുന്നതിനേക്കാളും വലിയ ഇഷ്ടമായിരുന്നു ആൽബം നടിമാരെയൊക്കെ ഭയങ്കര. കാരണം നമ്മൾ കുഞ്ഞിലെ തൊട്ടേ ഇങ്ങനെ കണ്ടു വളർന്നുകൊണ്ട്. അപ്പം ഉച്ച കഴിഞ്ഞ് വീ- സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ മിസ്റ്റ് ഡ്യൂ ഡ്രോപ്സ് ഒക്കെ കണ്ട് ആൽബം പ്രേമിയാണ്. ആ, നമ്മളിലൂടെ ആൽബം പാട്ട് ഇഷ്ടപ്പെടുക, നമ്മളെ ഓർക്കുക, ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെ ഓർക്കുക, അതൊക്കെ വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ആ, ആദ്യത്തെ ആൽബം തന്നെ നല്ല ഹിറ്റായി. ഇപ്പൊ രണ്ടും മൂന്നും ആൽബം ഇറങ്ങിയതെല്ലാം ആ, നല്ല രീതിയിൽ ഹിറ്റ് അടിച്ചു നിൽക്കുക. ഇനി
അഭിനയ മേഖലത്ത് അഭിനയത്തിലോട്ട് നേരത്തെ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നോ?
ആഗ്രഹമില്ലായിരുന്നു, നമ്മൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു, അത്രയേ ഉള്ളൂ.
പുതിയ പ്രോജക്റ്റുകളൊക്കെ വേറെ
ആ വരുന്നുണ്ട്. എ- എ-
ഇന്ന് ഒരെണ്ണം റിലീസാണ്, ഷാപ്പിലെ പ്രണയം എന്നുള്ള ഒരു ആൽബം ഇന്ന് റിലീസാണ്.
എൻ- സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് എന്റെ തലയിൽ തന്നെ ഓർമ്മയില്ല. ഈ യാത്ര കൊണ്ട് എനിക്ക് ഓർ
നാല് മണി കണ്ടിട്ടില്ല ഞങ്ങൾ, നാല് മണിക്ക് ഇപ്പോൾ റിലീസായിട്ടുണ്ടാവും ആൽബം.
കണ്ടില്ല ഞങ്ങള്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം.
കഴിഞ്ഞിട്ട് വേണം കാണാൻ.
ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്.
വിവാദങ്ങളെ എനിക്ക് കുഴപ്പമില്ല, സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. ആരോപണങ്ങളും വി- വിവാദങ്ങളും ഒക്കെ നമുക്ക് എന്താ പറയാ, നമുക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു, അത്രേ ഉള്ളൂ.
എന്താണ് രേണുവിൻ്റെ പുറകിൽ തന്നെ എല്ലാവരും വരുന്നത്?
ആ, ഈ സാധാരണ ആൾക്കാർ പറയുന്നത് ഈ മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തുള്ളൂ എന്ന് എന്തെങ്കിലും കാണുമായിരിക്കും, അതായിരിക്കും എറിയാൻ വരുന്നത്. അത്രയും ഞാൻ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒരു പ്രയോജനം ഇല്ലാത്ത ഒരാൾക്ക് എറിഞ്ഞിട്ട് എന്താ കാണിക്കുക? നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആരോപണം. പക്ഷെ എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല. ഈ തകർ ഈ തകർക്കാൻ വരുന്നവര് അവര് ചമ്മിപ്പോത്തേ ഉള്ളൂ.
രേണു
ഈ രേണുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു.
രേണുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ രേണു ഒരു എന്നെ എന്റെ ഇതിൽ എന്റെ കാഴ്ചപ്പാടാണ് കേട്ടോ, വിഡോ ആയതുകൊണ്ടായിരിക്കാം. ഓ വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കണം, വെള്ളസാരി ഉടുക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ ഞാൻ ചെയ്യുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത്
അത് നമ്മുടെ നാട്ടില് ആ ലെവലാണല്ലോ. എന്താ പറയുക, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഇപ്പോൾ പുറത്തു പോയി ജോലി ചെയ്യണതിനടക്കം കുറ്റം പറയുന്ന നാടാണ് നമ്മുടെ നാട്.
എല്ലാരും ഇല്ല,
അപ്പോൾ പിന്നെ വിധവയായിട്ടുള്ള ഒരാൾ ഇത്രയും സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നു, അതിൻ്റേതായ ട്രെൻഡിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ പറയാതിരുന്നാലാണ് അതിശയം. അത്രയേ ഉള്ളൂ മറുപടി.
ഇതിപ്പോൾ രേണുവിൻ്റെ ഉയർച്ചയുള്ള അസൂയായിരുന്നു.
എനിക്കങ്ങനെ എനിക്കറിയില്ല. നമ്മള്
എന്തായാലും രേണുവിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ കൂടുന്നുണ്ട് ചോദിച്ചു.
ഇനിയുണ്ട്, എനിക്ക് തോന്നുന്നില്ല അത് ഈയിടെയെങ്ങാനും താന്നു പോകുന്നത്, പുറകെ വരും.
പറയാൻ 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 പറ്റില്ല.
അപ്പൊ അറിയില്ല എന്താ സംഭവം അറിയത്തില്ല. എന്നാലും ഒരു സൈഡ് നോക്കിയാൽ ഗുണം തന്നെയാണ്.
അത് രേണുവിൻ്റെ ഒരു ഗുണം തന്നെയാണല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറച്ച് രേണുവാണല്ലോ.
ആ അതെ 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 അതെ.
ആവോ, ഞാൻ കാണും. ഞാൻ നോക്കുമ്പോ എന്നെ കണ്ടോണ്ട് ഞാൻ സ്ക്രോൾ ചെയ്ത് വിടും, എന്തിനാ എന്നെ കാണും.
കമൻറ്റൊന്നും വായിക്കാറില്ല.
കമന്റ് ചില സമയം ഞാൻ വായിക്കും, ചില സമയം വായിക്കും.
ആ,
ചില സമയത്ത് നല്ല ചിലതാണ് ചിലതൊക്കെ നല്ല വർത്തമാനം പറയാറുണ്ട്.
നല്ല ഇതിലിരിക്കുവാണെങ്കിൽ തിരിച്ച് രണ്ട് വർത്താനവും പറഞ്ഞിട്ട് ഓരോ കമന്റിലൊക്കെ നല്ല വർത്താനം പറയും, നല്ലത് പറയും.
ആ ഞാനവിടെ കാണാറുണ്ട്.
ഇവൻ കാണുന്നുണ്ട്, നല്ല വർത്താനം പറയും. കാരണം ചീത്ത തെറിയ ചീത്തയൊന്നുമല്ല, അല്ലാതെ നല്ല വർത്താനം പറയും.
ഒരുപാട് ഇൻ്റർവ്യൂസ് ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ടല്ലോ ഇപ്പോൾ.
എന്തോ
ഇൻ്റർവ്യൂ ഒരുപാട് അത്യാവശ്യം.
ആ ഇന്റർവ്യൂസ് ഇപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു.
ആ അത് വരുന്നുണ്ട്.
മൂന്നെണ്ണം ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ള മൂന്നെണ്ണം കഴിഞ്ഞു.
മൂന്നാമത് ഇറങ്ങാൻ കിടക്കുന്നു
അത് ഇന്റർവ്യൂ ഇപ്പോൾ അതിന് വരുന്നുള്ളൂ, എൻ്റെ ഔട്ട് വരുന്നുള്ളൂ. മൂന്ന് ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു. പിന്നെ ശരി, ഞാൻ.
ഇങ്ങനെ.